ഇപ്പോൾ M V Shreyams Kumar മാധ്യമങ്ങളോട് സംസാരിക്കും.
അല്ലാതെ ആരും മുമ്പിൽ വാതിൽ മുട്ടി നിന്നിട്ടൊന്നുമില്ല. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് മുന്നണിയിലെടുത്തത്. അതിൽ ഞങ്ങൾക്ക് അതൃപ്തി ഉണ്ടായിരുന്നു. പല ഘട്ടങ്ങളിലായി പാർട്ടി നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് മുന്നണിയിലും മുന്നണി നയിക്കുന്ന സി പി എമ്മിനും ഞങ്ങൾ കത്ത് നൽകിയിട്ടുണ്ട്, പലവട്ടം സംസാരിച്ചിട്ടുണ്ട്. അതിൽ കാര്യമായ പരിഗണന നമുക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ തവണ ഞങ്ങൾ ഞങ്ങൾ രാജ്യസഭാ സീറ്റായിട്ടാണ് എൽ ഡി എഫിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കാലാവധി അവസാനിച്ചപ്പം സി പി ഐ സീറ്റ് എടുക്കുകയുണ്ടായത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നപ്പം മുന്നണിയുടെ കെട്ടുറപ്പിന് വേണ്ടി സി പി എം വിട്ടുവീഴ്ച ചെയ്തു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ കേട്ടത്. അപ്പോൾ കേരള കോൺഗ്രസ് എമ്മിനെ മാത്രം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് മുന്നണിയിൽ കെട്ടുറപ്പുണ്ടാകുമെന്ന് എങ്ങനെ പറയാൻ സാധിക്കുക? മറ്റുള്ള ഘടകകക്ഷികളും ഈ എൽ ഡി എഫിലെ കക്ഷികളല്ലേ? നാലാമത്തെ കക്ഷിയാണ് ആർ ജെ ഡി. ത്രിതല പഞ്ചായത്ത് അംഗങ്ങളുടെ എണ്ണം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നാലാമത്തെ കക്ഷിയാണ് ഞങ്ങൾ. അങ്ങനെ ഇരിക്കെ ഇത്തവണ വന്നപ്പോൾ സി പി എം അങ്ങനെ വിട്ടുവീഴ്ച, പക്ഷേ സി പി ഐ അതിന് തയ്യാറായില്ല. ഞങ്ങളുടെ സീറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സി പി ഐ എടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആ സീറ്റ് ഞങ്ങൾക്ക് തരേണ്ട മാന്യത അവർ കാണിക്കണമായിരുന്നു. അപ്പോൾ മുന്നണിയുടെ കെട്ടുറപ്പ് എന്ന് പറയുന്നത് എല്ലാ കക്ഷികളെയും ഒരുമിച്ച് നിർത്തുക എന്നുള്ളതാണ്. പ്രത്യേക പരിഗണന മാത്രം ചില ആൾക്കാർക്ക് ലഭിക്കുന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഒരു കക്ഷിക്ക് സീറ്റ് കിട്ടുന്നതിൽ അഭിപ്രായ വ്യത്യാസമില്ല പറയുന്നത്, പരിഗണന ഇല്ലാത്തതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഉഭയകക്ഷി ഉഭയകക്ഷി ചർച്ചയിൽ അന്ന് സി പി എം സെക്രട്ടറി ആയിരുന്ന അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനുമായിരുന്നു ഞങ്ങളാണ് സംസാരിച്ചത്. അന്ന് ഞങ്ങളോട് പറഞ്ഞു, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒന്ന് നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യണം, അടുത്ത തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തീർച്ചയായും പരിഗണിക്കുന്ന പറഞ്ഞത്. ഇത്തവണ ഒരു ഉഭയകക്ഷി ചർച്ച പോലും നടത്താൻ തയ്യാറാകാതെ എൽ ഡി എഫിൽ പ്രഖ്യാപിക്കുകയുണ്ടായത് പതിനഞ്ച് നാല് ഒന്നുള്ള ആ ഫോർമുല. അതിലും ഞങ്ങൾ പ്രതിഷേധം ഉണ്ടായിരുന്നെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ പാർട്ടിയുടെ സ്ഥലങ്ങളെല്ലാം തന്നെ വളരെ ശക്തമായ രീതിയിൽ എൽ ഡി എഫിന് വേണ്ടി നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ട്. എൽ ഡി എഫിലെ ഒരു നേതാക്കൾക്കും ഒരു പരാതി ഉണ്ടായിട്ടില്ല. ഞാൻ പലപ്പോഴും വിളിച്ചു ചോദിച്ചിട്ട് എന്തെങ്കിലും കുറവുണ്ടോ? ഒരു കുറവുമില്ല, എല്ലാവരും നല്ലപോലെ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് എനിക്ക് എല്ലാ ഭാഗത്തുനിന്നും കിട്ടിയ വിവരം. ഞങ്ങളുടെ പാർട്ടി സഖാക്കൾ ഈ അമർഷമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവർ വളരെ ത്യാഗം സഹിച്ചിട്ടാണ്, അവരുടെ കയ്യിൽ നിന്ന് പണം ചെലവഴിച്ചിട്ടാണ് ഈ ഇലക്ഷൻ പ്രവർത്തനം മുഴുവനായിട്ട് നടത്തിയത്. ഞങ്ങൾ വേറെ ആരും സഹായം ചോദിച്ചിട്ടൊന്നുമില്ല. അപ്പം അവർക്ക് ഇപ്പോഴും നിരാശ തന്നെയാണ് പ്രതിഫലം. ഇവിടെ കേരളത്തിൽ എൽ ഡി എഫിനോടൊപ്പവും കേന്ദ്രത്തിൽ എൻ ഡി എൻ ഡിയോട് എൻ ഡി എയുടെ മന്ത്രിയും ഉള്ളൊരു പാർട്ടി എൽ ഡി എഫിലുണ്ട്. അതിലാർക്കും ഒരു പ്രശ്നവുമില്ല. കാരണം അന്ന് കേന്ദ്രമന്ത്രി കുമാരസ്വാമി സത്യപ്രതിജ്ഞ ചെയ്തു. ഇവിടെ അതേ പാർട്ടിയുടെ അതേ കൊടി തന്നെ ഉപയോഗിക്കുന്നു, അതേ ചിഹ്നം തന്നെ ഉപയോഗിക്കുന്നു, അതേ പേര് തന്നെ ഉപയോഗിക്കുന്നത്. അതിലൊന്നും ഇവിടെ ആർക്കും പ്രശ്നമില്ല. ഞാൻ പറഞ്ഞത് ഇവിടുത്തെ J D S N D എയുടെ ഭാഗം എന്നല്ല പറഞ്ഞത്. പക്ഷേ അതിൻ്റെ ടെക്നിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ പാർട്ടിയുടെ ഭാഗമാണ്. അവരുടെ നേതാവാണ് കേന്ദ്രത്തിൽ എൻ ഡി എ സർക്കാരിൽ മന്ത്രിയായിട്ടുള്ളത്. എന്നിട്ട് പോലും നമ്മൾ തുടക്കം മുതലേ ആവശ്യപ്പെട്ട മന്ത്രിസ്ഥാനം എല്ലാവർക്കും നൽകി. മുന്നണിയിൽ അർഹതപ്പെട്ട ഞങ്ങൾക്ക് മാത്രം പരിഗണിച്ചില്ല. രണ്ടര വർഷം കഴിയുമ്പം അത് കിട്ടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. അതും നടന്നില്ല. എന്തിൻ്റെ പേരിലാണ് നമ്മളെ മാത്രം മാറ്റി നിർത്തുന്നത്? അതിൻ്റെ ആ കാര്യം എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇനി മനസ്സിലായിട്ടില്ല. അപ്പോൾ പാർട്ടി അണികളുടെ ഇടയിൽ, പാർട്ടി നേതൃത്വത്തിൽ അതിയായ അസംതൃപ്തിയുണ്ട്. ഇപ്പം ജെ ഡി എസിന് എഴുപതോളം സ്ഥാനങ്ങൾ നൽകി, എഴുപതോ എഴുപത്തൊമ്പതോ. ഞങ്ങൾക്കാകെ കിട്ടിയ ആറോ ഏഴോ ഇതാണ്. സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് അവർ പ്രവർത്തിക്കുമ്പോൾ അവർക്ക് റെക്കഗ്നേഷൻ വേണ്ടേ? ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും വേണ്ട രീതിയിലുള്ള പരിഗണന ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. എന്നിരുന്നാലും നമ്മൾ വളരെ ശക്തമായ ഇടതുപക്ഷത്തോടൊപ്പം നിന്നുകൊണ്ട് ഞങ്ങൾ പ്രവർത്തിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്, ഇനി പ്രവർത്തിക്കുകയും ചെയ്യും. പക്ഷേ ഈ അവഗണന മാറ്റി ഞങ്ങൾക്ക് അർഹമായ അനർഹമായ ഒരു കാര്യം ഞങ്ങൾ ചോദിക്കുന്നില്ല. ഓരോ പാർട്ടികളുടെയും ഗ്രൗണ്ടിലുള്ള റിയാലിറ്റി മനസ്സിലാക്കട്ടെ, അതനുസരിച്ചിട്ടുള്ള അംഗീകാരം ഞങ്ങൾക്ക് നൽകണം. പലതവണ ആവർത്തിച്ചു, പലതവണ കത്ത് നൽകി, രണ്ട് തവണ ഉഭയകക്ഷി ചർച്ച നടത്തി, എന്നിട്ട് പോലും ആ കാര്യത്തിൽ ഒരു പരിഗണനയും നൽകിയിട്ടില്ല. കാരണം സാധാരണ പാർട്ടിക്കാരെ ചോദിക്കുമ്പോൾ പറയാൻ ഞങ്ങൾക്ക് മറുപടിയില്ല. അതുകൊണ്ട് ഈ അവഗണന അവസാനിപ്പിച്ച് ഞങ്ങൾക്ക് അർഹമായ പ്രാതിനിധ്യം നൽകണം. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു എൽ ഡി എഫ് യോഗത്തിലെല്ലാം തന്നെ പതിനൊന്നാമതായിട്ടാണ് ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ പതിനൊന്നാം കക്ഷിയാണ് ഈ മുന്നണിയിൽ. അത്ര അവഗണന എന്തിനാണ് ഞങ്ങളോട്? ഞങ്ങൾ വലിഞ്ഞു കയറി വന്നവരൊന്നുമല്ല, ഞങ്ങൾ എൽ ഡി എഫിൽ ക്ഷണിച്ചിട്ട് കൊണ്ടുവന്നതാണ്. പതിനൊന്നാമത്തെ പാർട്ടിയാണോ ഞങ്ങൾ? ആ രീതിയിലാണ് ഞങ്ങൾ പരിഗണിക്കുന്നത്. ഞങ്ങൾക്കാൾ എത്രയോ ചെറിയ പാർട്ടികൾക്ക് പോലും വലിയ വലിയ അംഗീകാരം നൽകിയിട്ട് ഞങ്ങൾക്കൊന്നും നൽകാത്തതിൽ പാർട്ടിയിൽ മൊത്തത്തിൽ പ്രതിഷേധമുണ്ട്. അത് മുഖവിലക്കെടുക്കണം. മുഖവില എടുത്തുകൊണ്ട് ആ പ്രശ്നങ്ങൾ പരിഹാരം കാണണം. എങ്കിൽ മാത്രമേ പാർട്ടിക്കാരെ ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
ഈ പ്രതിഷേധം
മുന്നറിയിപ്പായിട്ട് കണക്കാക്കാൻ പറ്റുമോ? ഇതൊരു മുന്നണിക്കുള്ള ഒരു മുന്നറിയിപ്പാണ്.
മുന്നറിയിപ്പല്ല, ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ തുറന്നു പറയുന്നതാണ്. അത് പറയണ്ടേ? ഞാൻ എൽ ഡി എഫിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഇതിന് പുറത്തങ്ങനെ പറയാറില്ല. എൽ ഡി എഫ് ഞങ്ങൾ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കത്ത് നൽകിയിട്ടുണ്ട്. ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് പറയാതിരിക്കാൻ സാധിക്കുമോ? അത് മുന്നറിയിപ്പായിട്ടോ ഭീഷണിയായിട്ടോ ഒന്നുമല്ല എന്നെ കാണേണ്ടത്. ഞങ്ങളുടെ ന്യായമായ ആവശ്യങ്ങളാണ്. അത് ന്യായമാണ് എന്നുണ്ടെങ്കിൽ പരിഗണിക്കണം, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഈ
ഈ ഈ ഏറ്റവും ഒടുവിലത്തെ എൽ ഡി എഫ് യോഗത്തിൽ ഇതിന്റെ ഭാഗമായിട്ടാണോ അങ്ങ് വിട്ടുനിന്നത്?
ഞാൻ വിട്ടുനിന്നിട്ടില്ല, എനിക്ക് അന്ന് പോകാൻ പറ്റാത്തതുകൊണ്ടാണ്. ഞാൻ രണ്ടു മൂന്ന് യോഗങ്ങൾ പങ്കെടുത്തില്ല, മറ്റേ ഞാൻ തന്നെ പങ്കെടുക്കാറുണ്ട്. ചിലപ്പോൾ പെട്ടെന്നാണ് അറിയിക്കുക. ഞാൻ കോഴിക്കോട് നടത്തണം, നേരത്തെ നിശ്ചയിച്ച പരിപാടികളുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പോകാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ്
ഇപ്പൊ ഉന്നയിച്ചതില്
അങ്ങനെ പ്രതിഷേധം ഞങ്ങൾ എൽ ഡി എഫ് പങ്കെടുക്കില്ലല്ലോ. പ്രതിഷേധമുണ്ട്, പക്ഷെ ആ പ്രതിഷേധം നമ്മൾ മുന്നണിക്കുള്ളതാണല്ലോ നമ്മൾ നടത്തുക.
ഇപ്പൊ ഉന്നയിച്ചതിനൊരു ഗൗരവമുള്ള വിഷയം ഇപ്പൊ ജെ ഡി എസിന്റെ കാര്യം പറഞ്ഞു. ജെ ഡി എസ് കേരളത്തിലെ എൽ ഡി എഫിനൊപ്പം ഒപ്പമാണ്. പക്ഷെ ടെക്നിക്കലി അത് കേന്ദ്രത്തിൽ എൻ ഡി എയുടെ ഭാഗമാണ്. അത് നേരത്തെ യു ഡി എഫ് ഒക്കെ ഉന്നയിച്ചു വരുന്നൊരു വിഷയമാണ്. എന്നിട്ടും മുന്നണിക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല എന്നാണ് താങ്കൾ പറഞ്ഞത്. അതിന്റെ അർത്ഥം എന്താണ്? ഈ ഇത്തരത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ വാല്യൂസോ അല്ലെങ്കിൽ അതിന്റെ ഒരു ധാർമ്മികത ഒന്നും തന്നെ മുന്നണി നേതൃത്വം പരിഗണിക്കുന്നില്ലെന്നാണോ? എല്ലാവരെയും ഒരേ തരത്തിൽ പരിഗണിക്കുന്നു എന്നാണ്? എന്താണോ മനസ്സിലാക്കുന്നത്?
മനസ്സിലാക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പോലും ഈ പരിഗണന നൽകുമ്പോൾ, അതായത് ഇപ്പം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പല സ്ഥലങ്ങളിലും ജെ ഡി എസിന്റെ കൊടി ഉപയോഗിച്ചില്ലേ? കർണാടകയിൽ അത് ബി ജെ പിക്ക് ഒപ്പല്ലേ ഉന്നയിച്ചത്. ഞാൻ പറഞ്ഞ ഇവിടുത്തെ ജെ ഡി എസ് അങ്ങനത്തെ നിലപാടുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ടെക്നിക്കലി നോക്കുമ്പോൾ അങ്ങനെയുള്ള പാർട്ടി കൊടുക്കുന്ന പരിഗണന എന്തുകൊണ്ട് വളരെ കൃത്യമായ ഒരിക്കലും ബി ജെ പി ആയി കോംപ്രമൈസ് ചെയ്യാത്ത ലാലു പ്രസാദ് നയിക്കുന്ന ആർ ജെ ഡിക്ക് നൽകാത്തത്, ഇതിനു മുമ്പേ വീരേന്ദ്രകുമാർ നയിച്ച എൽ ജെ ഡിക്ക് നൽകാത്തത്, ഇതാണ് എന്റെ ചോദ്യം.
ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് നേരിട്ടത് മുന്നണിക്ക്. ഇത് എന്തൊക്കെയാണ് കാരണങ്ങളെന്ന്?
ആ കാരണങ്ങൾ ഞാൻ വിശദീകരിച്ചാണല്ലോ ആ സമയത്ത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടെടുക്കൽ കഴിഞ്ഞ അടുത്ത ദിവസം ഞാൻ ആ കാര്യങ്ങൾ പറഞ്ഞതാണ്.
അല്ല, ഇത്തരം ഈ നയ അല്ല ഇത്തരം ഈ നയങ്ങൾ കൂടി അതിലേക്ക് വരുന്നുണ്ടോ?
അതിലാവർത്തിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പം
ഈ ഘടകകക്ഷികളെ പോലും വിശ്വാസത്തിലെടുക്കാതെ.
അല്ല, ഘടകകക്ഷി ഞാൻ പറയാം, ഞങ്ങളുടെ പാർട്ടി ഒറ്റക്കെട്ടായി മുന്നണിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഒരു സ്ഥലത്തുനിന്ന് പോലും ആക്ഷേപം. ഞാനിപ്പോൾ കോഴിക്കോട് ജില്ലയിലാണ്, ഞാൻ മോഹനൻ മാഷെ വിളിച്ച് ചോദിക്കും, ടി പി രാമകൃഷ്ണനെ വിളിച്ച് ചോദിക്കും, ഇവരെല്ലാം വിളിച്ച് ചോദിക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല, നല്ല രീതിയിൽ നിങ്ങളെ പാർട്ടി എടുക്കുന്നത്. എവിടെയെങ്കിലും പരാതി ഉണ്ടെങ്കിൽ എന്നോട് പറയണം. ഒരു പരാതി പോലും കേരളത്തിൽ ഞങ്ങളെ പാർട്ടിയുടെ ഭാഗങ്ങളിൽ നിന്ന് ഒരാളും ഉന്നയിച്ചില്ല. അതിൻ്റെ അർത്ഥം പൂർണ്ണമായും ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായും ഞങ്ങൾ പ്രവർത്തിച്ചു, വോട്ട് ചെയ്തു എന്നുള്ളത് തന്നെയാണ്.
ഈ ഇടയ്ക്ക് ആർ ജെ ഡി എല്ലാ സ്ഥാനങ്ങളും തെരഞ്ഞെടുക്കപ്പെട്ട, അതായത് സർക്കാർ തന്ന സ്ഥാനങ്ങൾ രാജിവെക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ളൊരു കത്ത് നൽകി.
ഇതിനേക്കാൾ പരിഗണന യു ഡി എഫിൽ കിട്ടിയിരുന്നു.
അതിനെ തുടർന്ന് ഒരു ഉഭയകക്ഷി ചർച്ച നടന്നിരുന്നല്ലോ, അങ്ങ് മുഖ്യമന്ത്രിയും എൽ ഡി എഫ് കൺവീനറുമായിട്ടുള്ള ചർച്ച. അതിനുശേഷം അന്ന് തീരുമാനിച്ച ഒന്നും പിന്നെ നടപ്പിലായില്ല.
അതിലൊരു ഒരു ടെക്നിക്കൽ പ്രശ്നം ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ അപ്പോഴാണ് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തത്. ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ സാധാരണ ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പാർട്ടിക്കാരോട് ഞാൻ പറഞ്ഞു, ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഇനി ഇലക്ഷൻ കഴിഞ്ഞിട്ടാണ്, പൊളിറ്റിക്സ് ഒരു പ്രോസസ്സല്ലേ, ഇൻസ്റ്റൻ്റായിട്ട് അങ്ങനെ ഇതാക്കണമെന്നില്ലല്ലോ. ഞങ്ങൾ ന്യായമായ കാര്യങ്ങളെ പറയുള്ളൂ. അതുകൊണ്ട് ഇലക്ഷൻ വരെ ഞങ്ങൾ കാത്തുനിന്നു. ഇനി അങ്ങോട്ട് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ പരിഗണിക്കണം.
ഈ മുന്നണിക്കകത്ത് തൊ- അവഗണന തുടർക്കഥയാകുകയാണ്.
അതില്
അപ്പോ നേരത്തെ യു ഡി എഫിൽ ഉണ്ടാകുമ്പം പരിഗണന കിട്ടിയിരുന്നു, എങ്ങനെയാണ്?
യു ഡി എഫിൽ പരിഗണന കിട്ടിയിരുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. എൽ ഡി എഫിലും അർഹമായ പരിഗണന ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അത് കമ്പയർ ചെയ്യേണ്ട ഒരു കാര്യമില്ല.
ഈ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഒരു മുന്നണി മാറ്റത്തിന് വേണ്ടിയുള്ള ഡിമാൻഡ് ഉണ്ടോ നിങ്ങളുടെ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന്?
പ്രവർത്തകർ നിരാശരാണ്, തികച്ചും നിരാശരാണ്. അവർക്ക് അവർ ചോദിക്കുന്ന എന്തിനാണ് ഞങ്ങൾ നമുക്ക് പിന്നെ ഒറ്റയ്ക്ക് നിന്നാൽ പോരെ, എന്തിനാണ് നമ്മൾ ഈ എന്താ പിന്നെ ഈ അപമാനമെല്ലാം സഹിച്ചുകൊണ്ട് മിണ്ടാതിരിക്കുന്നു എന്ന ചോദ്യം പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് വല്ലാതെ ഉണ്ട്.
യു ഡി എഫിലേക്ക് പോകാനുള്ള സമ്മർദ്ദം പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടോ?
അങ്ങനെ രാഷ്ട്രീയ മാറ്റമൊന്നും ഞങ്ങൾ ആലോചിക്കുന്നില്ല. ഞങ്ങൾ എൽ ഡി എഫിൽ തന്നെ ഉറച്ചു നിന്നു. കാരണം ഒരു കുറച്ചു കാലത്ത് ഞങ്ങൾ യു ഡി എഫിൽ പോയതിനും നമ്മൾ ബേസിക്കലി ഒരു ഞങ്ങൾ സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്, ഇടതുപക്ഷത്തോട് ആഭിമുഖ്യമുള്ള പാർട്ടിയാണ്. അതോടൊപ്പം ഇന്ത്യ സഖ്യത്തോടൊപ്പം ഞങ്ങൾ നിൽക്കുന്നു. അങ്ങനെ ഒരു മുന്നണി മാറ്റ ചർച്ച പല പാർട്ടിക്കാരും പറയും, കാരണം അവരുടെ നിരാശ കൊണ്ട് അവർ എന്തിനാ അതിൽ നിൽക്കുന്നതെന്ന് പറയും. പക്ഷേ അതൊക്കെ അവരെ പറഞ്ഞു മനസ്സിലാക്കി തെരഞ്ഞെടുപ്പിനെ അവർ സജ്ജമാക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ആ തരത്തിലുള്ള ആലോചന ഞങ്ങൾ നടത്തുന്നില്ല.
ഈ ഒരു ഒരു
കഴിഞ്ഞ അസംബ്ലി ഇലക്ഷന്റെ ഘട്ടത്തിൽ ഈ ജെ ഡി എസും ആ ഘട്ടത്തിൽ ആർ ജെ ഡി എന്ന രൂപത്തിൽ ഒന്ന് വരുന്നുള്ളൂ. ഏതായാലും രണ്ടു വിഭാഗവും ഒരുമിക്കണമെന്നൊരാവശ്യം എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്ന് ഉന്നയിച്ചത് കേട്ടിരുന്നു. ഏതായാലും അങ്ങനെ ഐക്യപ്പെടാൻ കഴിഞ്ഞില്ല. നിങ്ങളിങ്ങനെ രണ്ടായി നിൽക്കുന്നത് ഒരു അവസരമായി അവർ കാണുകയാണോ? ബോർഡ് കോർപ്പറേഷൻ സ്ഥാനങ്ങളിലടക്കം നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന ഒരു പരിഗണന നൽകാതെ ഈ ഒരു രണ്ട് വിങ്ങായി നിൽക്കുന്നതിനെ ഒരു അവസരമായി സി പി എം എടുത്തോ?
അതിൽ ഞങ്ങൾ ലയിക്കാൻ തയ്യാറായി. ഭാഗ്യവശാൽ ഞങ്ങൾ ലയിച്ചില്ല. കാരണം അതിന് അവരെ ഭാഗത്തുനിന്നും കുറെ തടസ്സമുണ്ടായിരുന്നു. അത് നന്നായി തന്നെ ഇല്ലേ ഞങ്ങൾ പിന്നെയും, കാരണം ഞങ്ങൾക്കിതുപോലെ എന്താ പറയുക അവിടെയും ഇവിടെയും ഇല്ലാതെ നിൽക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. രണ്ടായിരത്തി അഞ്ചിലും ഞങ്ങൾ നിലപാടെടുത്തതാണ്. രണ്ടായിരത്തി പതിനേഴ് നിതീഷ് കുമാർ മാറിയപ്പോഴും നിലപാടെടുത്തതാണ്, പതിനെട്ടില്. അതുകൊണ്ട് അങ്ങനെ അപ്പം എന്തുകൊണ്ട് എൻ്റെ ഞങ്ങളെ പാർട്ടിക്കാരുടെ ഒരു സംശയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളോട് ജെ ഡി എസ് ലയിക്കാൻ പറയും. ഇന്നത്തെ സാഹചര്യത്തിൽ എന്തുകൊണ്ട് J D S R J D ലയിക്കണമെന്ന് പറയുന്നില്ല? അതിന്റെ ഇരട്ടത്താപ്പ് മനസ്സിലാവുന്നില്ല.
ഇനിയും ഈ പരിഗണന ഇനി ഈ പരിഗണന എന്ന് പറയുന്നുണ്ട്, ഇനിയെങ്കിലും പരിഗണിക്കണമെന്ന്.
ഈ ഈ മുന്നണി
ഏത് തരത്തിലാണ് പാർട്ടി പരിഗണന ആവശ്യപ്പെടുന്നത് ഇനി മുമ്പോട്ട്?
ഞാൻ പറയാം, ഇപ്പൊ ഒരു ഉദാഹരണം പറയാം. അത് ഞങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട്, മുഴുവൻ ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഒരു ജില്ലയിൽ ഞങ്ങൾ കൺവീനർ സ്ഥാനമില്ല, ഒരു മണ്ഡലത്തിലും കൺവീനർ സ്ഥാനമില്ല. പണ്ടങ്ങനെ നമുക്ക് രണ്ട് ജില്ലയിലുണ്ടായിരുന്നു. ഒരു മണ്ഡലത്തിൽ ഒരു പഞ്ചായത്തിൽ പോലും കൺവീനർ സ്ഥാനമില്ല. രാഷ്ട്രീയമായ പരിഗണന നമുക്ക് നൽകിയിട്ടില്ല. അതുപോലെ തന്നെ നേരത്തെ ഞാൻ റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യം, അർഹമായ പ്രാതിനിധ്യം ബോർഡ് കോർപ്പറേഷനുകളിലും മറ്റുള്ള സാംസ്കാരിക സ്ഥാപനങ്ങളിലും.